കാഴ്ചയിൽ എങ്ങനെ പ്രായത്തെ കുറയ്ക്കാം, അതും നാച്ചുറലായ രീതിയിൽ, ഓർഗാനിക്കായ രീതിയിൽ. സ്വന്തം ജീവിതം കൊണ്ട്, അനുഭവങ്ങൾ കൊണ്ട് പഠിച്ച പാഠങ്ങളെ നമുക്ക് ഇവിടെ ഡിസ്കസ് ചെയ്യാം. ഏജിങ് പ്രോസസ്സിനെ എങ്ങനെ സ്ലോ ഡൗൺ ചെയ്യാം. Beauty health by Shiju Chacko. മൂന്ന് രീതിയിൽ നിന്നുകൊണ്ട് പ്രായത്തെ നമുക്ക് നോക്കിക്കാണാം. ഒന്ന്, മുഖത്തിന് പ്രായമാവുന്നൊരവസ്ഥ. രണ്ട്, ശരീരത്തിന് പ്രായമാവുന്നൊരവസ്ഥ. മൂന്ന്, മനസ്സിന് പ്രായമാവുന്നൊരവസ്ഥ. മുഖത്ത് പ്രായം ആദ്യമായിട്ട് ഫീൽ ചെയ്യുന്നത് കണ്ണിൻ്റെ താഴെയാണ്. കണ്ണിൻ്റെ താഴെ ചുളിവുകൾ വന്ന്, കറുത്ത പാടുകൾ വന്ന്, അതോടൊപ്പം തന്നെ നെറ്റിയിൽ പാടുകൾ വരിക, കണ്ണിൻ്റെ തിളക്കം കുറയുക, താടി തൂങ്ങുക, കഴുത്തിൽ പാടുകൾ വരിക, അതോടൊപ്പം തന്നെ കവിളുകളിൽ പാടുകൾ വരിക, കവിൾ തൂങ്ങുക, ഇതൊക്കെയാണ് മുഖത്ത് പ്രായമാവുന്നതിൻ്റെ ലക്ഷണങ്ങൾ. എന്നാൽ ശരീരത്തിന് പ്രായമാവുക എന്ന് പറഞ്ഞാലോ, ശരീരത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റിയൊക്കെ നഷ്ടപ്പെട്ട് ശരീരത്തിൽ ചുളിവുകൾ വന്ന് മനസ്സെത്തുന്നിടത്ത് ശരീരം എത്താൻ പറ്റാത്തൊരവസ്ഥ, അതാണ് ശരീരത്തിന് പ്രായമാവുക എന്ന് പറഞ്ഞാൽ. ഇനി മനസ്സിന് പ്രായമാവുക എന്ന് പറഞ്ഞാലോ, ഓർമ്മകളൊക്കെ കുറഞ്ഞ്, ഉറക്കം കുറഞ്ഞ്, ആകുലകളും വ്യാകുലതകളൊക്കെ നിറഞ്ഞ് പുതിയ ചിന്തകളൊന്നും വരാൻ പറ്റാത്തൊരവസ്ഥ, അതാണ് മനസ്സിന് പ്രായമാവുക എന്ന് പറഞ്ഞാൽ. നമുക്ക് ഇന്ന് മുഖത്തിൻ്റെ പ്രായം എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതിനെപ്പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. ശരീരത്തിന് എങ്ങനെ പ്രായം കുറയ്ക്കാം, അതോടൊപ്പം തന്നെ മനസ്സിനെങ്ങനെ പ്രായം കുറയ്ക്കാം, ഇതൊക്കെ നമുക്ക് വരും വീഡിയോകളിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഈ 100% നമ്മുടെ മുഖത്തിൻ്റെ പ്രായത്തെ നമുക്ക് കുറയ്ക്കാൻ കഴിയും. നാല് കാര്യങ്ങളുമായിട്ട് നമ്മുടെ യുവത്വം ബന്ധപ്പെട്ടിരിക്കുന്നു. ഒന്ന്, നമ്മുടെ ഫുഡ് ഹാബിറ്റുകൾ കറക്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ യുവത്വത്തെ, നമ്മുടെ പ്രായത്തെ നമുക്ക് കുറയ്ക്കാൻ കഴിയും. രണ്ടാമത്, വ്യായാമം ചെയ്തുകൊണ്ട്. മൂന്ന്, നമ്മളുടെ ഫുഡ് സപ്ലിമെൻറ്റുകൾ കഴിച്ചുകൊണ്ട്. നാല്, നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള ബ്യൂട്ടി പ്രൊഡക്ട്സുകൾ ഉപയോഗിച്ചുകൊണ്ട്. ഇങ്ങനെ നാല് രീതിയിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ പ്രായത്തെ, യുവത്വത്തെയും നമ്മൾ കുറയ്ക്കുന്നത്. ഫുഡ് ഹാബിറ്റിനെ പറ്റി നമുക്കൊന്ന് നോക്കാം. നമ്മളെല്ലാവരും രാവിലെ എഴുന്നേറ്റ് ചായയും കാപ്പിയും ഒക്കെ കുടിക്കുന്ന ശീലമുള്ളവരാണ്. എന്നാൽ അതൊക്കെ നമ്മളൊന്ന് കുറച്ച് ഒരു 2 ഗ്ലാസ് വെള്ളം കുടിക്കുന്നൊരു ശീലം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. ഒരു 2 ഗ്ലാസ് വെള്ളം, അതും ഒരു ചെറു ചൂടുവെള്ളം നമ്മൾ കുടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇമ്മ്യൂണിറ്റിയും ബൂസ്റ്റ് ചെയ്യുന്നതിനും ഗ്യാസ്ട്രിക് പ്രോബ്ലത്തിനും അസിഡിക് പ്രോബ്ലത്തിനും എല്ലാത്തിനും വളരെ ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ വാ കഴുകിയിട്ട് വെള്ളം കുടിക്കണോ, വാ കഴുകാതെ വെള്ളം കുടിക്കണോ? നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വാ കഴുകാതെ വെള്ളം കുടിക്കുന്നതാണ് നല്ലതെന്ന് പഠനങ്ങൾ പറയുന്നത്. വാ കഴുകാതെ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ആ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതിന്, അതുപോലെ തന്നെ ഗ്യാസ്ട്രിക് പ്രോബ്ലത്തിന്, അസിഡിക് പ്രോബ്ലത്തിന്, ഇതിനൊക്കെത്തിനും നമ്മുടെ വാ കഴുകാതെ വെള്ളം കുടിക്കുന്നത് നല്ലതാണെന്ന് പഠനങ്ങൾ പറയുന്നു. നമ്മുടെ പ്രായവും അതോടൊപ്പം നമ്മുടെ യുവത്വവും ഒക്കെ നിലനിൽക്കുന്നതിൽ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഫ്രൂട്ട്സ് കഴിക്കുക എന്നുള്ളതാണ്. നല്ല ഫ്രൂട്ട്സുകൾ, പല നിറത്തിലുള്ള പല കളറിലുള്ള ഫ്രൂട്ട്സുകൾ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് നല്ലൊരു യുവത്വവും നമ്മളൊരു പ്രായം കുറയുന്ന ഒരു ഫീലും നമുക്കുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ ഫ്രൂട്ട്സിനെ പറ്റി പറയുമ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു ഫ്രൂട്ടിനെ പറ്റി ഞാൻ പറയാം. നമ്മുടെയൊക്കെ നാട്ടിൽ വളരെ സുലഭമായി കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ് മാതളം, അല്ലെങ്കിൽ അനാറ്, അല്ലെങ്കിൽ പോമിഗ്രാനേറ്റ്. ഈ ഫ്രൂട്ട് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു യുവത്വവും ഒരു തിളക്കവും നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലൊരു തിളക്കവും കിട്ടും. മാതളത്തെ പറ്റി പറയുന്നത് ഞാൻ നിങ്ങളോടൊക്കെ വളരെ ഇതായിട്ട് എക്സാമ്പിളായിട്ട് പറയുന്നത്, ഒരു രണ്ടാഴ്ച കാലഘട്ടത്തോളം നിങ്ങളൊരു മാതളം കഴിക്കുന്നൊരു ശീലം, മാതളത്തിൻ്റെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ യുവത്വവും നമ്മുടെ അതിൽ സ്കിന്നിന് നല്ലൊരു തിളക്കവും ഒക്കെ കിട്ടുന്നതിന് അത് കാരണമായി തീരും. അപ്പോൾ മാതളം കഴിക്കുന്ന ഒരു ശീലം നമുക്കുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു യുവത്വം നിലനിർത്തുന്നതിന് അതൊരു അത്യാവശ്യമായ ഘടകമാണ്. പിന്നീട് നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമുക്ക് പുളിയുള്ള ഫ്രൂട്ട്സും അതുപോലെ തന്നെ മധുരമുള്ള ഫ്രൂട്ട്സും ഇതൊന്നിച്ച് കഴിക്കാമോ? ഇത് കഴിക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. മധുരമുള്ള ഫ്രൂട്ട്സും അതോടൊപ്പം തന്നെ പുളിയുള്ളൊരു ഫ്രൂട്ട്സും നമ്മൾ മിക്സ് ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ്ട്രിക് പ്രോബ്ലത്തിനും അസിഡിക് പ്രോബ്ലത്തിനും ഇതൊക്കെ കാരണമായി തീരും. അപ്പോൾ നമുക്ക് നല്ല തരത്തിലുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്ന ഒരു നല്ല ശീലം നമുക്കുണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ യുവത്വവും നമ്മുടെ പ്രായവും ഒക്കെ കുറയ്ക്കാനായിട്ട് നമുക്ക് കഴിയും. നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ മുഖത്ത് നമ്മൾ ഒരു യുവത്വം, നമ്മുടെ ഒരു പ്രായം കുറയുന്ന ഒരു ശീലം നമുക്കുണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെജിറ്റബിൾസ് കഴിക്കുന്ന ഒരു ശീലം ഉണ്ടാവണം. ആ വെജിറ്റബിൾസിൽ അടങ്ങിയിരിക്കുന്ന ആ ഗ്രീനിഷ് അത് തന്നെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് നല്ലൊരു യുവത്വവും നല്ലൊരു ഭംഗിയും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എൻ്റെ ഇത്രയും കാലത്തെ ഒരു ട്രാവലിംഗ് എക്സ്പീരിയൻസിൽ നിന്ന്, പല രാജ്യങ്ങൾ കണ്ട എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ കണ്ടിട്ടുള്ളത്, നമ്മൾ എത്രമാത്രം നോൺ വെജ് കഴിക്കുന്നോ അത്രയും അവർ ഗ്രീൻ സലാഡ് കഴിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിട്ട് അവരിതൊക്കെ പലപ്പോഴും വേറെ രീതിയിലാണ് ആ ഫുഡ് ഹാബിറ്റുകളെ കാണുന്നത്. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസ് കഴിക്കുന്ന ഒരു നല്ല ശീലം നമ്മൾ ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന്, മനസ്സിന് എല്ലാം നല്ലൊരു യുവത്വം കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. തക്കാളി ഒരു സിദ്ധൌഷധ. തക്കാളി യഥാർത്ഥത്തിൽ ഒരു ഫ്രൂട്ട്സിൻ്റെ ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പിൻ നമ്മളുടെ സ്കിന്നിന് നല്ലൊരു തിളക്കം കിട്ടും. ഈ സ്കിന്നിന് തിളക്കം കിട്ടുന്ന ഒരു സിദ്ധൌഷധമാണ് തക്കാളി. നമ്മൾ തക്കാളി കഴിക്കുന്ന ഒരു ശീലം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിനും ശരീരത്തിനും എല്ലാം ഒരു തിളക്കവും ഭംഗിയും ഒക്കെ കിട്ടുന്ന ഒരനുഭവം നമുക്കുണ്ടാകും. നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് കൂടുതലായിട്ടും ഭക്ഷണം കഴിക്കുന്നതിനെ പറ്റിയിട്ടാണ്. നമുക്കെങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടും കൂടി നമുക്കൊന്ന് നോക്കാം. ഒരു Intermittent Fasting, അത് വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ ഒരു 12 മണിക്കൂർ ടു 15 മണിക്കൂർ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. കാരണം വെച്ചാൽ നമ്മുടെ മതവേദ ഗ്രന്ഥങ്ങളിലൊക്കെ വളരെ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ ഉപവാസത്തിൻ്റെയും ഫാസ്റ്റിങ്ങിൻ്റെയും ഒക്കെ നല്ല കാര്യങ്ങളെ പറ്റിയിട്ട്. അപ്പോൾ നമുക്ക് ഒരു ഫാസ്റ്റിംഗ് അനുഭവം നമുക്കുണ്ടാകണം. കാരണം നമ്മുടെ ശരീരത്തിൽ കയറിയിരിക്കുന്ന ടോക്സിൻസ് എല്ലാം റെഡ്യൂസ് ചെയ്യുന്നത് ഈ Intermittent Fasting-ലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു ഫാസ്റ്റിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലും അനുഭവത്തിലും ഒക്കെ നമ്മൾ കൊണ്ടുവരാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു യുവത്വവും പ്രത്യേക ഭംഗിയും നമ്മുടെ മുഖത്തിനും ശരീരത്തിനും ഒക്കെ ഒരു തിളക്കവും ഒക്കെ കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അടുത്തതായിട്ട് നമുക്ക് വ്യായാമത്തെ പറ്റി നോക്കാം. യഥാർത്ഥത്തിൽ ഞാൻ പഠിച്ചതും എൻ്റെ ജീവിതം കൊണ്ടും എൻ്റെ അനുഭവങ്ങൾ കൊണ്ടും ഞാൻ പഠിച്ചത് യോഗ മെഡിറ്റേഷനാണ്. അപ്പോൾ ഈ യോഗയും മെഡിറ്റേഷനും നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒക്കെ യുവത്വവും പ്രത്യേക സൗന്ദര്യവും തിളക്കവും എല്ലാം നമുക്ക് കിട്ടും. അപ്പോൾ ഈ യോഗയും മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിന് വളരെയധികം പ്രായം കുറയ്ക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ മുഖത്തിന് പ്രായം കുറയ്ക്കുന്ന ഒരു കാര്യമാണ് എന്ന് നമ്മളത് മനസ്സിലാക്കിയിരിക്കണം. പിന്നെ അതുപോലെ തന്നെ വ്യായാമത്തെ പറ്റി പറയുമ്പോൾ എന്നോർത്ത് ഒരു വ്യായാമവും മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്. എന്തെങ്കിലുമൊക്കെ ഒരു വ്യായാമം നമ്മുടെ ശരീരത്തിനുണ്ടായിക്കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ഭംഗിയും തിളക്കവും നമുക്ക് കിട്ടും. ഇനി കഠിനമായ വ്യായാമങ്ങളെപ്പറ്റി നമുക്ക് നോക്കാം. ഇപ്പം ഈ മനുഷ്യൻ്റെ ഈ കഠിനമായ വ്യായാമം വരുമ്പോൾ മനുഷ്യൻ്റെ ശരീരത്തിൽ ആദ്യം ചുങ്ങുന്നത്, ചുളിയുന്നത് മുഖമാണ്. അപ്പോൾ ഈ മുഖത്തിൻ്റെ തിളക്കവും ഭംഗിയും ഒക്കെയാണ് ആദ്യമായിട്ട് കുറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു യുവത്വം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കഠിനമായ വ്യായാമങ്ങളിലേക്ക് നമ്മൾ പോവാതിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് മറ്റൊരു കാര്യം, മറ്റൊരു എക്സർസൈസിനെ പറ്റിയിട്ടും കൂടി നമുക്ക് നോക്കാം. നമ്മുടെ ഫേസിന് എങ്ങനെ ഒരു യുവത്വം ഉണ്ടാക്കാം, അങ്ങനെ ഫേസിൽ എങ്ങനെ നമ്മുടെ ചുളിവുകൾ മാറ്റാം, ഇത് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ കണ്ണിൻ്റെ താഴെ, ഞാൻ ആദ്യമൊക്കെ പറഞ്ഞല്ലോ, ഞാൻ വീഡിയോയുടെ ആദ്യം തന്നെ പറഞ്ഞു, കണ്ണിൻ്റെ താഴെ ചുളിവുകൾ വരിക, കറുത്ത പാടുകൾ വരിക എന്ന്. നമ്മൾ ഒരു അലോവേര ജെല്ല് അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വെർജിൻ കോക്കനട്ട് ഓയിൽ അത് നമ്മൾ അല്പം എടുത്ത് നമ്മുടെ കണ്ണിൻ്റെ താഴെ പതുക്കെ ഇങ്ങനെ മസാജ് ചെയ്യുക. ഇങ്ങനെ മസാജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ വളരെ ലളിതമായിട്ട്, ഞാനിപ്പോൾ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിൻ്റെ താഴെ ചുളിവുകൾ വരിക, കറുത്ത പാടുകൾ വരുമെന്ന് ഞാൻ പറഞ്ഞു. അത് ഏറ്റവും സോഫ്റ്റായിട്ടുള്ള സ്കിന്നാണിത്, കണ്ണിൻ്റെ താഴെയുള്ളത്. ആ ഏറ്റവും സോഫ്റ്റായിട്ടുള്ള സ്കിന്നിൽ നമുക്ക് വളരെ മൃദുവായിട്ട് വളരെ ലളിതമായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ വളരെ മസാജ് ചെയ്ത് കൊടുക്കുക, വളരെ ലളിതമായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വളരെ ലളിതമായിട്ട് നമ്മൾ മസാജ് ചെയ്യുകയാണെങ്കിൽ ഈ കണ്ണിൻ്റെ താഴെയുള്ള ചുളിവുകൾ കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാം. ഒരു രണ്ടാഴ്ച അത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഒരു 10 പ്രാവശ്യം നമ്മൾ കണ്ണിൻ്റെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചുളിവുകളും കറുത്ത പാടുകളൊക്കെ കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പിന്നീട് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് ഈ താഴെ ഈ സൈഡിലായിട്ട് ചുളിവുകൾ വരാൻ തുടങ്ങും. ഈ ചുളിവുകൾ വരുന്നത് നമുക്ക് എങ്ങനെ കുറയ്ക്കാം? അത് കുറയ്ക്കാൻ പറ്റുന്നത് നമുക്ക് നമ്മുടെ വായിൽ മാക്സിമം വെള്ളം കയറ്റുക. മാക്സിമം വെള്ളം കയറ്റിയതിന് ശേഷം ഈ ചുണ്ട് കൂർപ്പിച്ച് പിടിക്കുക. കൂർപ്പിച്ച് പിടിച്ചിട്ട് ഒരു സൈഡിലേക്ക് 10 പ്രാവശ്യം ചെയ്യുക, ഈ സൈഡിലേക്ക് 10 പ്രാവശ്യം ചെയ്യുക. അങ്ങനെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഉദാഹരണത്തിന് അതോടൊപ്പം തന്നെ നമ്മൾ മുകളിലേക്ക് 10 പ്രാവശ്യം കാണിക്കുക, താഴത്തേക്ക് 10 പ്രാവശ്യം കാണിക്കുക. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇങ്ങനെയാണ് മുഖത്ത് ഇത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മൂക്കിൻ്റെ താഴെയുള്ള ആ ചെറിയ ചുളിവുകൾ, പാടുകളൊക്കെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ മുഖത്ത് യുവത്വം ഉണ്ടാക്കിയെടുക്കാൻ പല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ യുവത്വവും ഭംഗിയൊക്കെ ഉണ്ടാക്കിയെടുക്കണം, ആ ചുളിവുകൾ പോകണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ചില എക്സർസൈസുകൾ കൂടി ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഭംഗിയുണ്ടാകും. നമ്മൾ അടുത്തത് ഫുഡ് സപ്ലിമെൻറ്റുകൾ കഴിച്ചുകൊണ്ടാണ്. നമ്മുടെ ശരീരത്തിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ്, ഇതാണ് നമ്മുടെ ശരീരത്തിന് വേണ്ട ഏറ്റവും അത്യാവശ്യമായ ഘടകം എന്നുള്ളത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ് എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളുടെ മീൻ ഗുളികകൾ ഒരു ദിവസത്തിൽ ഒരു 2 മീൻ ഗുളിക കഴിക്കുന്ന ഒരു ശീലം നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ കഴിയും. കാരണം ഈ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ മുഖത്തിൻ്റെ ഒക്കെ ഭംഗി അല്ലെങ്കിൽ ദൃഢത ഒക്കെ തിളക്കം ഇതൊക്കെ നിലനിർത്തുന്നത് കൊളാജിനാണ്. ഈ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ പ്രായമാവും തോറും കുറയാൻ തുടങ്ങും. ഈ കുറയാൻ തുടങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അഡീഷണലായിട്ട് നമ്മൾ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടി ഒമേഗ-3 കൊടുക്കണം. അപ്പോൾ ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ് നമ്മളത് എല്ലാ ദിവസവും നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ സ്കിന്നിന് പ്രത്യേക ഒരു ഭംഗി ഉണ്ടാകുന്നത് നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഡി ആണ് നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായ ഘടകങ്ങളിൽ ഒന്ന്. വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈവേദന, കാലുവേദന, മുട്ടുവേദന, അതോടൊപ്പം തന്നെ ആങ്സൈറ്റി, ഡിപ്രഷൻ, ടെൻഷൻ, ഇതുപോലുള്ള പല കാര്യങ്ങളുണ്ടാവും. കാരണം ഇതൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പ്രോബ്ലം എന്ന് നമുക്ക് വേണ്ടി ചിന്തിക്കാം. നമ്മുടെ ശരീരത്തിനും മനസ്സിനും എല്ലാം ഊർജം കിട്ടുന്നത് നമ്മുടെ വൈറ്റമിൻ ഡി പോലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായ ഒരു ഘടകമാണ്. അപ്പോൾ അതുകൊണ്ട് വൈറ്റമിൻ ഡി നമ്മൾ ചെക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടേഴ്സിനെ കാണുകയും അങ്ങനെ നമ്മൾ വൈറ്റമിൻ ഡി കഴിക്കുന്ന ഒരു ശീലം നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിനും മനസ്സിനും എല്ലാം, എന്നുവെച്ചാൽ ആരോഗ്യം, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആരോഗ്യമുള്ള ശരീരത്തിൽ ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടാവുള്ളൂ. ആരോഗ്യമുള്ള മനസ്സിലാണ് യുവത്വം തുളുമ്പുന്ന ഒരു മുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള അപ്പോൾ അതുകൊണ്ട് ഈ മനസ്സിന് വരുന്ന ഓരോ കാര്യങ്ങളും, മനസ്സിന് വരുന്ന ഓരോ പ്രോബ്ലംസുകളും നമ്മുടെ ശരീരത്തെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ ശരീരത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. നമ്മുടെ മുഖത്തിന് ഒരു പ്രത്യേക ഭംഗി, ഒരു പ്രത്യേക തിളക്കം, ഒരു പ്രത്യേകമായ സൗന്ദര്യം ഇതൊക്കെ ഉണ്ടാകുന്നതിന് നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള ബ്യൂട്ടി പ്രൊഡക്ട്സുകൾ നമ്മൾ ഉപയോഗിക്കണം. നമ്മുടെയൊക്കെ നാട്ടിൽ വളരെ സുലഭമായി കിട്ടുന്ന ഒരു ബ്യൂട്ടി പ്രൊഡക്ട്സ് ഉണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ വെർജിൻ കോക്കനട്ട് ഓയിൽ. അതിലും എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ കിട്ടും. ഈ എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ നമ്മുടെ മുഖത്ത് ഒരല്പം തേച്ച് പിടിപ്പിക്കുക. ഒരമണിക്കൂർ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മളൊന്ന് കഴുകി കളയുക. അങ്ങനെ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിനൊരു പ്രത്യേക ഭംഗിയും ഒരു സൗന്ദര്യവും ഒരു തിളക്കവും ഒക്കെ കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും ഈ പുരുഷന്മാരൊക്കെ ഷേവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആഫ്റ്റർ ഷേവ് ലോഷൻ തൂക്കുന്നതാണ്, ആഫ്റ്റർ ഷേവിങ് പ്രൊഡക്ട്സുകൾ തൂക്കുന്നതാണ്. എന്താ സംഭവിക്കുക? കുറച്ച് കഴിയുമ്പോൾ ചുളിയാൻ തുടങ്ങും, അതോടൊപ്പം തന്നെ നമുക്ക് നരയ്ക്കാൻ തുടങ്ങും. എന്നാൽ ഇതിനൊരു പ്രതിവിധി എന്ന് പറയുന്നത് നമ്മുടെ ഒരു രണ്ട് തുള്ളി വെർജിൻ കോക്കനട്ട് ഓയിൽ നമ്മുടെ കയ്യിലെടുക്കുക. എടുത്ത് നല്ല ഭംഗിയായിട്ടൊന്ന് തേച്ച് തിരുമുക. തിരുമ്മി കഴിഞ്ഞ ശേഷം ഒന്ന് തൂത്ത് പിടിപ്പിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ സ്കിൻ ചുളിയാതിരിക്കും, അതോടൊപ്പം തന്നെ വേഗത്തിൽ നരച്ചു പോകാതിരിക്കും. നമ്മൾ ഈ വെർജിൻ കോക്കനട്ട് ഓയിലിനെ പറ്റി നമ്മൾ പറയുമ്പോൾ ഇതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് അത് ഡ്രൈ സ്കിന്നുള്ളവർക്കാണ്. ഈ ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഈ വെർജിൻ കോക്കനട്ട് ഓയിൽ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഓയിലി സ്കിന്നുള്ളവർക്കോ അത് അലോവേര ജെല്ല്, അതിൽ നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള അലോവേര ജെല്ല് കിട്ടും. ആ അലോവേര ജെല്ല് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിനൊരു പ്രത്യേക ഭംഗിയും തിളക്കവും ഒക്കെ കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ സ്കിന്നിന് ഒരു പ്രത്യേക ഭംഗി, ഒരു പ്രത്യേക തിളക്കം നമ്മൾ കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ജീവിതം കൊണ്ട്, എൻ്റെ അനുഭവങ്ങൾ കൊണ്ട് ഞാൻ പഠിച്ച ഒരു കാര്യമാണ് അണ്ടർ ഐ ക്രീം. നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള അണ്ടർ ഐ ക്രീം. ആ അണ്ടർ ഐ ക്രീം നമ്മൾ അല്പം നമ്മുടെ കണ്ണിൻ്റെ താഴെ അല്പം തേച്ച് പിടിപ്പിക്കുക. ഈ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ രാത്രിയൊക്കെ ഒന്ന് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് മുഖമൊക്കെ ഒന്ന് ഭംഗിയായിട്ട് കഴുകി ഒന്ന് ഉണക്കി, അത് കഴിഞ്ഞിട്ട് ഒരല്പം അണ്ടർ ഐ ക്രീം എടുത്ത് കണ്ണിൻ്റെ താഴെ ഒന്ന് തൂക്കുക. കണ്ണിൻ്റെ താഴെ ഒന്ന് തൂത്ത് കഴിഞ്ഞതിന് ശേഷം രാവിലെ എഴുന്നേറ്റ് വളരെ നന്നായിട്ടൊന്ന് കഴുകിക്കളയുക. അങ്ങനെ കഴുകിക്കളഞ്ഞ് കഴിയുമ്പോൾ ആ കണ്ണിൻ്റെ താഴെ ഒരു പ്രത്യേക ഭംഗി ഉണ്ടാകുന്നതായിട്ട് ആ ചുളിവുകളും കറുത്ത പാടുകളും എല്ലാം പോയി ഒരു പ്രത്യേക തിളക്കം വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ അണ്ടർ ഐ ക്രീം ഉപയോഗിക്കുന്നത് നമ്മുടെ മുഖത്തിന് പ്രത്യേക ഭംഗി, ഒരു പ്രത്യേക തിളക്കം, കണ്ണിനൊരു പ്രത്യേക ഭംഗി, കണ്ണിനൊരു പ്രത്യേക തിളക്കം കിട്ടുന്നതിന് അത് കാരണമായി തീരും. ഇന്ന് നമ്മുടെ മുഖത്ത് എങ്ങനെ യുവത്വം ഉണ്ടാക്കാം, എങ്ങനെ ശരീരത്തിനൊരു തിളക്കമുണ്ടാക്കാം, ഈ കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി അടുത്ത വരാൻ പോകുന്ന വീഡിയോകളിൽ നമുക്ക് എങ്ങനെ ശരീരത്തിൻ്റെ യുവത്വം നിലനിർത്താം, എങ്ങനെ മനസ്സിൻ്റെ യുവത്വം നിലനിർത്താം എന്നുള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇത്തരത്തിലുള്ള വീഡിയോസുകൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ല സൗന്ദര്യം തുളുമ്പുന്ന, ഒരു യുവത്വം തുളുമ്പുന്ന, ഒരു മനോഹരമായ ഒരു സ്നേഹം തുളുമ്പുന്ന ഒരു മുഖമുണ്ടാകട്ടെ എന്ന സന്തോഷകരമായ ആശംസകളോടെ ഒരിക്കൽ കൂടി Beauty Health by Shiju Chacko.